ഓം അനുവ്രത പിതുപുത്രോ മാത്രാ ഭവതു സമ്മനാ ജായാപത്യേ മധുമതിം വാചം വദതു ശന്തിവാൻ. എന്താണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥമായിട്ട് നമ്മൾ പറഞ്ഞത്? അപ്പോൾ ഈ മന്ത്രത്തിൻ്റെ അർത്ഥത്തിലേക്ക് നമ്മൾ കടന്ന സമയത്ത് വളരെ ശ്രദ്ധിച്ച് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഈ മന്ത്രത്തിൽ കടന്നു വന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഒന്നാമത്, അച്ഛൻ്റെ പിതുഹു അനുവ്രത വ്രതത്തെ പിന്തുടരുന്ന പുത്രഹ മകൻ, മാത്രാ സമ്മനാഹാഭവതു അമ്മയുടെ മനസ്സിനോട് ചേർന്ന് നിൽക്കുന്നവനാകട്ടെ, ശന്തിവാൻ പത്യേ ശാന്തശീലനായ ഭർത്താവിനോട്, ജായ ഭാര്യ എങ്ങനെയാണ് പെരുമാറേണ്ടത്? മധുമതിം വാചം വദതു മധുരമുള്ള വാക്ക് പറയട്ടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് ഈ മന്ത്രം നൽകുന്ന സന്ദേശം എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. നമ്മൾ വളരെ ഗൗരവമുള്ള ഒരു വിഷയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ ചെറുപ്പകാലത്ത് കുഞ്ഞുങ്ങൾ അച്ഛനമ്മമാരെ അനുസരിക്കുന്നതിനേക്കാൾ കൂടുതൽ അനുകരിക്കുകയാണ് ചെയ്യുന്നത്. ഈ കാര്യം പലപ്പോഴും നമ്മൾ മറന്നു പോകാറാണ് പതിവ്. നമുക്ക് അറിഞ്ഞുകൂടാ ഇങ്ങനെ ഒരു സംഭവം ഉള്ളതായിട്ട്. നമ്മൾ പറഞ്ഞാൽ കേൾക്കേണ്ട അടിമകളെ പോലെയാണ് മക്കളോട് പലപ്പോഴും അച്ഛനമ്മമാർ പെരുമാറുക. അതുകൊണ്ട് തന്നെ അവരത് സ്വീകരിച്ചോളണമെന്നില്ല. അവർ അതിനെ ബൈപ്പാസ് ചെയ്യാൻ മറ്റു പല വഴികൾ തേടുകയാണ് ചെയ്യുക. ചെറുപ്പകാലത്ത് നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മൾ അച്ഛനമ്മമാരെ, അല്ലെങ്കിൽ നമ്മൾ കുഞ്ഞുങ്ങളായിരുന്നപ്പോൾ നമ്മുടെ അച്ഛനമ്മമാരെ നമ്മൾ അനുകരിച്ച് കാര്യങ്ങൾ ചെയ്യുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ള കാര്യം. അപ്പോൾ അത് നമ്മൾ പലപ്പോഴും മറന്നു പോകുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോഴുള്ളത് എന്ന് വേണം പറയാൻ. അതുകൊണ്ട് തന്നെ ആൺകുട്ടികൾ വിശേഷിച്ച് അച്ഛനെയും പെൺകുട്ടികൾ അമ്മയെയും അനുകരിക്കാനാണ് കൂടുതൽ ശ്രമിക്കുക എന്നാണ് മനഃശാസ്ത്രപരമായി പറയുന്നത്. ആൺകുട്ടികൾ അച്ഛനെ പോലെ പാൻറ് ഉടുക്കാനും അല്ലെങ്കിൽ ട്രൗസേഴ്സ് ഉപയോഗിക്കാനും ടീഷർട്ട് ഇടാനും കളിക്കാനും അവരെ പോലെ മാനറിസങ്ങൾ എക്സ്പ്രസ് ചെയ്യാനും ഒക്കെ ശ്രമിക്കുന്നതാണ് നമ്മൾ കാണുക. എന്നാൽ പെൺകുട്ടികളോ, പെൺകുട്ടികൾ അമ്മയെ അനുകരിക്കാൻ കൂടുതൽ ശ്രമിക്കും. കുഞ്ഞുങ്ങളെ നോക്കുന്നത് പോലെ ബൊമ്മയെടുത്ത് കളിക്കും, അല്ലെങ്കിൽ ചായ ഉണ്ടാക്കി കളിക്കും, അല്ലെങ്കിൽ കുക്ക് ചെയ്ത് കളിക്കും. ഇങ്ങനെയൊക്കെ നമ്മൾ പല സ്ഥലത്തും കാണാറുണ്ട്. അപ്പോൾ ഇപ്പോൾ പുതിയ ലോകത്താണെങ്കിൽ അമ്മ ജോലി ചെയ്യുന്ന ആളാണ്, അമ്മ ഒരു ഡോക്ടറാണെങ്കിൽ ആ പെൺകുട്ടികൾ അമ്മയെ ഒരു ഡോക്ടറെ പോലെ ഡോക്ടർ ഒരു പേഷ്യൻറ്റിനോട് എങ്ങനെയാണോ പെരുമാറുന്നത് അതുപോലെ കുട്ടികൾ പെൺകുട്ടികൾ അനുകരിച്ചു എന്ന് വരാം. അതുപോലെ തന്നെ അച്ഛനെ അനുകരിക്കുന്ന മക്കളെയും നമുക്ക് സർവത്ര കാണാൻ സാധിക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം. അതിന് ഇതിന് പിന്നിലുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ജീവശാസ്ത്രപരവും മനഃശാസ്ത്രപരവുമായിട്ടുള്ള ഒരു കാര്യമാണ് ഈ അനുകരണം എന്ന് പറയുന്നത്. നമ്മൾ പലപ്പോഴും നമ്മളെ കുട്ടികളെ പറഞ്ഞ് ചെയ്യിപ്പിക്കാൻ, അനുസരിപ്പിക്കാനാണ് ശ്രമിക്കുക. പക്ഷേ ആ അനുസരണം പലപ്പോഴും നടപ്പിലായിക്കൊള്ളുന്നില്ല. കാരണം അവർ അങ്ങനെ അത് അനുസരിക്കാൻ പാകത്തിനുള്ളൊരു മനസ്സല്ല കൊച്ചു കുഞ്ഞുങ്ങൾക്കുള്ളത് എന്നതാണ് ജൈവശാസ്ത്രപരമായ ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ മനഃശാസ്ത്രപരമായിട്ടുള്ള നമ്മൾ പറയുന്ന പല കാര്യങ്ങളും കുട്ടികൾക്ക് ഇൻ്റലക്ച്വലി മനസ്സിലാക്കാനുള്ളൊരു പ്രായമായിട്ടുണ്ടാവില്ല. അതിൻ്റെ വരും വരായികളെ കുറിച്ച് അല്ലെങ്കിൽ പോസ് ആൻഡ് കോൺസിനെ കുറിച്ചൊന്നും അവർക്ക് കൃത്യമായ ധാരണ ഉണ്ടാവില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ അനുസരിക്കുക എന്നതിനേക്കാൾ അവർ ഒബ്സർവ് ചെയ്യും, നിരീക്ഷിക്കും, എന്നിട്ട് അത് ഇമിറ്റേറ്റ് ചെയ്യും അല്ലെങ്കിൽ അനുകരിക്കും എന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പക്ഷേ ഇത് അച്ഛനമ്മമാർ വളരെയേറെ മറന്നു പോകുന്ന ഒരു കാര്യം കൂടിയാണ്. ഇവിടെ ഈ അഥർവ മന്ത്രം എടുക്കുന്ന സമയത്ത് ആൺകുട്ടിയുടെ കാര്യം ഉദാഹരണമാക്കിക്കൊണ്ടാണ് ഇവിടെ മന്ത്രം പറയുന്നത്. അതിനർത്ഥം പെൺകുട്ടികൾ അങ്ങനെ ചെയ്യുന്നില്ല എന്നല്ല. ഒരു ആൺകുട്ടിയുടെ ഒരു ഉദാഹരണം എടുത്തുകൊണ്ട് ഈ മന്ത്രം നമ്മളെ മുമ്പിൽ പറയുകയാണ്. മകൻ അച്ഛന് അനുവ്രതൻ ആണ് എന്ന് പറയുകയാണ് നമ്മളെ മുമ്പിൽ. അനുവ്രതൻ എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ വ്രതങ്ങളെ ജീ അല്ലെങ്കിൽ അഥവാ ജീവിതക്രമങ്ങളെ ശൈലികളെ ഒക്കെ അനുകരിക്കാനാണ് നമ്മുടെ കുട്ടിക്കാലത്ത് ഒരു മകൻ ശ്രമിക്കുന്നത് എന്നാണ് ഈ മന്ത്രത്തിൽ പറയുന്നത്. അവൻ്റെ ആ കുട്ടിക്കാലത്ത് ഒരു മകൻ്റെ ഏറ്റവും വലിയ റോൾ മോഡൽ അവൻ്റെ അച്ഛനാണ്. അപ്പം ഇത് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. റോൾ മോഡൽ അച്ഛനാണ്, അല്ലെങ്കിൽ പെൺകുട്ടിക്ക് അമ്മയാണ്. അപ്പം ഇത് പലപ്പോഴും നമ്മൾ ചിന്തിക്കാതെ പോകുന്ന വളരെ ഗൗരവമുള്ള ഒരു പ്രധാന പ്രതിസന്ധിയാണ്. അതുകൊണ്ട് പലപ്പോഴും കുട്ടികൾ അവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കാതെയായിരിക്കും അച്ഛനമ്മമാർ പെരുമാറുക. നമുക്കറിയാം, നമ്മൾ ഒരു രണ്ട് ക്യാമറയ്ക്കകത്ത് നമ്മൾ ഇരിക്കുകയാണെങ്കിൽ നമ്മൾ എത്ര ശ്രദ്ധിച്ചായിട്ട് ഇരിക്കുക ആയിട്ടായിരിക്കും ഇരിക്കുക. ഇവിടെ രണ്ട് ക്യാമറകളല്ല, ഒരു രണ്ട് കുട്ടികളുണ്ടെങ്കിൽ നാല് ക്യാമറകളാണ് നമ്മളെ നോക്കി നിൽക്കുന്നത്. ആ നാല് ക്യാമറയ്ക്ക് കൂടി നല്ല വിവേചന ബുദ്ധിയുമുണ്ട്, നല്ല നല്ല ബുദ്ധിയുള്ളവരുമാണ് അവർ. അപ്പോൾ അവരുടെ ബുദ്ധി കൊണ്ട് അവർ അച്ഛനെയും അമ്മയെയും കാണുകയും മനസ്സിലാക്കുകയും നിരീക്ഷിക്കുകയും ജീവിതത്തിൽ അനുകരിക്കുകയും ചെയ്യുന്നു എന്നത് ഇന്ന് അച്ഛനമ്മമാർ തീർത്തും മറന്നു പോകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് എനിക്ക് വീണ്ടും വീണ്ടും ഈ വിഷയം നിങ്ങളുടെ മുമ്പിൽ പറയാനുള്ളത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, പല ഫാമിലികളും കുടുംബങ്ങളും ട്രബിൾ ലൈഫിലാണ്. അതായത് അവരുടെ ജീവിതം പലപ്പോഴും ബുദ്ധിമുട്ടിലാണ് ഉണ്ടാവാറ്. കാരണം അതിന് പ്രധാന കാരണം ഈ അച്ഛനമ്മമാരുടെ ഈ ഇടപെടൽ, അവർ സ്വയം ഇടപെടുന്ന സമയത്ത് പലപ്പോഴും ഈ കുട്ടികളെ അവർ വിസ്മരിച്ചുകൊണ്ടാണ് പെരുമാറുക എന്നത് തന്നെയാണ്. കുട്ടികളെ നമ്മൾ വിസ്മരിച്ചുകൊണ്ട്, നമ്മൾ തീർത്തും മറന്നുകൊണ്ട് പലപ്പോഴും ശണ്ട കൂടുകയും അത് പരസ്പരം കയ്യാങ്കളി കളിയിലേക്കൊക്കെ നീങ്ങുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ കുട്ടികളുടെ മനസ്സിൽ എന്തായിരിക്കും? ദെയർ അവരുടെ ഐഡിയലായ പിന്നെ ഒരു അച്ഛൻ അമ്മയെ തല്ലുന്നതാണ് കാണുന്നതെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും ഒരു വലിയ ഹീറോയിസം എന്ന് പറയുന്നത് ഒരാളെ തല്ലുന്നതായിരിക്കും. അങ്ങനെയാണ് സ്ട്രീറ്റ് ഫൈറ്റേഴ്സ് പതുക്കെ പതുക്കെ രൂപം കൊണ്ടുവരുന്നത്. നമ്മളത് ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം എന്തുകൊണ്ടാണ് ഓരോ കുട്ടിയും പിന്നെ അവരുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുള്ള തലത്തിലേക്ക് നീങ്ങുന്നത് എന്ന് നോക്കിയാൽ അവിടെ നമുക്ക് കാണാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇവർ സ്വന്തം അച്ഛനമ്മമാരെ അനുകരിക്കുന്നു എന്നതാണ്.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.